വയനാട് ഉരുൾപൊട്ടലുണ്ടായി രണ്ടാഴ്ചയ്ക്ക് ശേഷം പ്രധാനമന്ത്രി വയനാട് ദുരന്ത ബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. കേന്ദ്ര സർക്കാരും പ്രധാനമന്ത്രിയും നിങ്ങളോടൊപ്പമുണ്ട്, ഞങ്ങളൊപ്പമുണ്ട് എന്നുള്ള സന്ദേശം നൽകിക്കൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി ദുരിതാശ്വാസ ക്യാമ്പിലെത്തിയത്. ഹെലികോപ്റ്റർ വഴി അദ്ദേഹം ദുരന്ത സ്ഥലങ്ങളെല്ലാം നിരീക്ഷിക്കുകയുണ്ടായി. എന്താണ് ദുരന്തത്തിന്റെ വ്യാപ്തി എന്ന് അദ്ദേഹത്തിന് ആകാശ കാഴ്ചയിലൂടെ തന്നെ ബോധ്യമായി. എങ്കിലും ഓരോരോ ദുരിതാശ്വാസ ക്യാമ്പുകളും ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന എല്ലാവരെയും അദ്ദേഹം സന്ദർശിച്ചു. കാലിൽ ചെളിപറ്റിയിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ അകത്തേക്ക് വരുന്നില്ല എന്ന് ഒരു ദുരിതാശ്വാസ ക്യാമ്പിൻ്റെയും പടിക്കിൽ നിന്നുകൊണ്ട് അദ്ദേഹം വിളിച്ചു പറഞ്ഞില്ല. അദ്ദേഹം നേരെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് കടന്നു ചെന്നു. അവശരായി കിടക്കുന്ന ആളുകളെ ചേർത്ത് പിടിച്ചു. ദുരന്തത്തിൽ സംഭവിച്ച നഷ്ടങ്ങളൊന്നും നമുക്ക് തിരിച്ചെടുക്കാൻ സാധിക്കില്ല, എങ്കിലും ഇനിയുള്ള ജീവിതത്തിന് അങ്ങോട്ട് കൈത്താങ്ങായി കേന്ദ്രമുണ്ട്, പ്രധാനമന്ത്രിയുണ്ട്, ഞങ്ങളെല്ലാവരും ഒപ്പമുണ്ട് എന്ന സന്ദേശം നൽകിക്കൊണ്ട് തന്നെയായിരുന്നു പ്രധാനമന്ത്രി ഓരോ ദുരിതാശ്വാസ ക്യാമ്പും സന്ദർശിച്ചത്. ചികിത്സയിൽ കഴിയുന്ന ആളുകളെയും ആശുപത്രിയിൽ മോദി സന്ദർശിക്കുകയുണ്ടായി. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ദുരിതാശ്വാസ ക്യാമ്പ് സന്ദർശിക്കാനെത്തിയപ്പോൾ കാലിൽ ചെളിയാണ്, അതുകൊണ്ട് ഞാൻ അകത്തേക്ക് വരുന്നില്ല എന്നാണ് ദുരിതാശ്വാസ ക്യാമ്പുകളുടെ പുറത്തു നിന്ന് അകത്ത് കഴിയുന്നവരെ നോക്കി വിളിച്ചു പറഞ്ഞത്. ഇനി കാലിൽ ചെളിയാണെങ്കിൽ തന്നെ മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ട് ഒരു ബക്കറ്റ് വെള്ളം അവിടെ നിന്ന് വാങ്ങി കാല് കഴുകി അകത്തേക്ക് കയറി ചെല്ലാൻ സാധിച്ചില്ല? ഇന്നിപ്പോൾ പ്രധാനമന്ത്രി ചെയ്തതും അത് തന്നെയല്ലേ? പ്രധാനമന്ത്രിയും ആ വഴികളിലൂടെയൊക്കെ തന്നെയല്ലേ നടന്നു വന്നത്? എന്താണ് നമ്മുടെ ഭരണകർത്താക്കൾ ഇത്തരത്തിൽ പെരുമാറുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കാത്തത് എന്നാണ് അന്ന് ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിഞ്ഞ ആളുകൾ പറഞ്ഞത്. എന്തായാലും ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുരിതാശ്വാസ ക്യാമ്പിലെത്തി എല്ലാവരെയും സമാശ്വസിപ്പിച്ചിരിക്കുന്നു. കേന്ദ്രം കൂടെയുണ്ട്. ഓരോരോ വിഭാഗങ്ങളിലും, അതായത് കുട്ടികൾക്കും വൃദ്ധർക്കും യുവാക്കൾക്കും സ്ത്രീകൾക്കുമെല്ലാമായി ഏത് തരത്തിൽ എങ്ങനെയൊക്കെയുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ, സഹായങ്ങൾ കേന്ദ്രത്തിന് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യും എന്ന് തന്നെയാണ് മോദി എല്ലാവരോടുമായി പറഞ്ഞത്. ഈ കൂട്ടത്തിൽ മറ്റൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. നരേന്ദ്രമോദിക്കൊപ്പം സുരേഷ് ഗോപി ഉണ്ടായിരുന്നു. ദുരന്ത സമയത്ത് സുരേഷ് ഗോപി പനി പിടിച്ച് കിടന്നതിനാൽ ആ സമയത്തൊന്നും വയനാട്ടിലേക്ക് സുരേഷ് ഗോപിക്ക് എത്താൻ പറ്റിയില്ല. പകരം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരം കേരളത്തിൽ നിന്നുള്ള മറ്റൊരു കേന്ദ്ര സഹമന്ത്രിയായ ജോർജ് കുര്യനാണ് എത്തിയിരുന്നത്. അദ്ദേഹം 5 ദിവസം കൃത്യമായി തന്നെ വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും സന്നദ്ധ പ്രവർത്തനങ്ങളുമെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് വയനാട്ടിൽ തന്നെയുണ്ടായിരുന്നു. 5 ദിവസത്തിന് ശേഷമാണ് അദ്ദേഹം കേന്ദ്രത്തിലേക്ക് മടങ്ങിപ്പോയത്. എന്നാൽ ഇപ്പോൾ വയനാട്ടിലെ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സുരേഷ് ഗോപി പ്രധാനമന്ത്രിയോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞതായി തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് വയനാട് ദുരന്തം ഇപ്പോൾ മറ്റൊരു ദുരന്തത്തിന്റെ സൂചനയായി തന്നെ മലയാളികളുടെ മനസ്സിൽ നീറുന്ന ഓർമ്മയായി നിൽക്കുന്നു. അതായത് മുല്ലപ്പെരിയാർ എന്ന ഒരു ഭീതിയുടെ ബോംബ് ഇപ്പോഴും നിലനിൽക്കുന്നു. ഏത് സമയത്തും പൊട്ടാവുന്ന നിലയിൽ നിൽക്കുന്നു എന്ന ആശങ്കയുള്ള മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ മോദിയുടെ ഭാഗത്തു നിന്നും ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകണം എന്ന് സുരേഷ് ഗോപി മോദിയെ ധരിപ്പിച്ചു എന്നുള്ളതാണ് അനൗദ്യോഗികമായി അറിയാൻ കഴിഞ്ഞ വാർത്തകൾ.
എന്തായാലും വയനാടിന്റെ ദുരന്ത പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാറിനെ കുറിച്ച് മോദി സജീവമായി തന്നെ ചിന്തിക്കും, സജീവമായി തന്നെ അതിൽ ഇടപെടും എന്ന് തന്നെയാണ് കേരളീയർ പ്രതീക്ഷിക്കുന്നത്. കേരളത്തിലെ രണ്ട് കേന്ദ്ര സഹമന്ത്രിമാരും നരേന്ദ്രമോദിയോട് ഇതിനോടകം തന്നെ മുല്ലപ്പെരിയാറിന്റെ ആശങ്കയും ആകുലതയും അറിയിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മോദി കൃത്യമായി തന്നെ അതിൽ ഇടപെടും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ തമിഴ്നാട് മുഖ്യമന്ത്രിയായ MK സ്റ്റാലിനുമായി മോദി കൂടിക്കാഴ്ച നടത്തും. സ്റ്റാലിനെ വിളിച്ചു വരുത്തി, കേരളത്തിലെ മുഖ്യമന്ത്രിയെയും വിളിച്ചു വരുത്തി കൃത്യമായ രീതിയിൽ തന്നെ ചർച്ചകൾ നടത്തും. കേരളത്തിന് മറ്റൊരു അണക്കെട്ട്, തമിഴ്നാടിന് വെള്ളം എന്നുള്ള ഒരു സമവായത്തിലൂടെ തന്നെ കേന്ദ്രം മുന്നോട്ട് പോകുവാൻ ഒരുങ്ങും എന്നൊക്കെയുള്ള വാർത്തകളാണ് അറിയുന്നത്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ ശാശ്വതമായ പരിഹാരം എങ്ങനെ ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ള കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ISRO ചെയർമാനായ സോമനാഥിനെയും സുരേഷ് ഗോപി സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും വിദഗ്ധ സമിതിയുടെ തീരുമാനപ്രകാരം ഭൗമശാസ്ത്രജ്ഞരുടെ, ജലവിഭവ മന്ത്രാലയത്തിൻ്റെയും എല്ലാം കൂടിയാലോചനകൾക്കൊടുവിൽ മുല്ലപ്പെരിയാറിന് ശാശ്വതമായ പരിഹാരമുണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. മോദി വയനാട്ടിൽ ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുന്നതിനിടയിൽ ഇത്തരം ചില കാര്യങ്ങൾ സുരേഷ് ഗോപി അനൗദ്യോഗികമായി അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും മലയാളിയുടെ തലയ്ക്ക് മുകളിൽ ടൈം സെറ്റ് ചെയ്തു വെച്ച ഒരു ജലബോംബ് പോലെ തൂങ്ങിയാടുന്ന ഭീഷണിയായി നിൽക്കുന്ന മുല്ലപ്പെരിയാറിന് ശാശ്വതമായ ഒരു പരിഹാരം മോദിയുടെ ഈ സന്ദർശനത്തിലൂടെ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ കേരളീയർ.